ഈ വഴി ടാറിട്ടൂടെ?
അപ്പം രാവിലെ 6:30 സമയം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഒരു ട്രിപ്പ് പോവാണ്. ഇലവീഴാപൂഞ്ചിറ എന്നുള്ള സ്ഥലത്തേക്കാണ് യാത്ര. അപ്പം അതിന് റെഡി ആവുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് റെഡി ആവുന്ന ഇത്തിരി പാടായിരുന്നു, പക്ഷേ എന്നാലും അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാം അല്ലേ?
സ്ഥലങ്ങൾ കാണുന്നില്ല.
ഞങ്ങൾ ഇലവീഴ പൂഞ്ചിറയിലേക്കുള്ള യാത്രയാണ്. ഇവിടുന്ന് തുടങ്ങുകയാണ്. എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളി.
നേരെ നേരെ ഉറക്കം കഴിഞ്ഞു, ഉറക്കം കഴിഞ്ഞു.
അപ്പം ഞങ്ങൾ ഈ ഇലവീഴ പൂഞ്ചിറയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ചെറിയൊരു 2-3 കടകളൊക്കെ ഉള്ള സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പം രാവിലെ ഇറങ്ങിയതായിരുന്നു. അപ്പം ചായ കുടിച്ചിട്ട് പോകാമെന്നോർത്ത് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് ഇവിടെ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര. നമ്മൾ ശരിക്കും ഒരു ഹിൽ സ്റ്റേഷൻ തന്നെയാണ്. അപ്പം കുന്നിന് മുകളിലേക്കാണ് യാത്ര ചെയ്യുന്നത്. നമുക്ക് ഇപ്പം നമ്മുടെ വണ്ടിയിൽ മേലോട്ടെത്താം. അതിനുശേഷം അവിടെ ജീപ്പ് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നല്ല രണ്ട് വശത്തും നല്ല മനോഹരമായ കാഴ്ചകളാണ്. കാരണം ആ ഒരു കുന്നിൻ ചെരുവുകളും ഒക്കെ കാണുമ്പോഴത്തേന് നല്ലൊരു നമ്മുടെ ആ ഒരു കേരളത്തിൻ്റെ ആ ഒരു മനോഹാരിത എടുത്ത് പറയുന്ന സ്ഥലമാണ് ശരിക്കും ഇലവീഴാപൂഞ്ചിറ. തീർച്ചയായിട്ടും എല്ലാവരും പോകണം. അപ്പം നമുക്കും പോയിട്ട് അവിടുത്തെ കാഴ്ചയൊക്കെ കാണാം. അപ്പം ദേ അങ്ങനെ നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തി. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ജീപ്പുകളുണ്ട്. ഇനിയിപ്പം ഇവരുമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ജീപ്പിൽ വേണം നമ്മൾ പോവാനായിട്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഒരു സൈഡൊക്കെ ആക്കി. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വണ്ടിയിലും അതുപോലെ വലിയ വാനയിലും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി അപ്പം തന്നെ നല്ല വെയിലായായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ജീപ്പേൽ കയറുവാണ്.
അപ്പം ജീപ്പേലാണ് ഞങ്ങളുടെ യാത്ര.
അവരോട് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കാം.
ആ ഓക്കെ ഓക്കെ, മതി മതി.
ഇവിടെയൊക്കെ ആയിരുന്നു സിനിമയിൽ കാണിച്ചത്.
ഇതൊരു സാഹസിക യാത്ര തന്നെയാണ് കേട്ടോ.
ജീപ്പിന് എല്ലാം നല്ല റേറ്റ്.
ശരിക്കും പിടിച്ചിരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ജീപ്പിൻ്റെ അകത്തുനിന്ന് ഉരുണ്ട് താഴെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താണ് മലക്കം മറിഞ്ഞാണ് ജീപ്പ് പോകുന്നതെന്ന് വേണേൽ പറയാം. കാരണം ഫുള്ള് കല്ലും കുണ്ടുമായിട്ടുള്ള വഴിയാണ്. എനിവേ അതും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എല്ലാം മുതുക്കം കൂടെ ഇട്ടിട്ടുണ്ടല്ലോ.
മലങ്കര ഡാം. ആ.
പിന്നെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ പകുതി സ്ഥലം വരെ അവർ നമുക്ക് ജീപ്പ് സർവീസ് ഉണ്ട്. അപ്പം 1000 രൂപയ്ക്കാണ് 3 പ്ലേസ് ഇവിടെ കാണിക്കും. അത് കഴിഞ്ഞ് പകുതി വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇനി നമ്മളിനി നടന്ന് പോവുകയാണ് കേട്ടോ. ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ വെയിൽ ഉദിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കയറണം.
ഈ ഒരു സ്ഥലം കണ്ടപ്പോഴത്തേന് എല്ലാവർക്കും ആ ഒരു സിനിമ ഓർമ്മ വന്നിട്ടുണ്ടായിരിക്കും, ഇലവീഴാപൂഞ്ഞിറ. അപ്പം ആ ഒരു ലൊക്കേഷനാണിത്. കാരണം ഇതിൽ ഈ ഒരു സ്ഥലത്ത് ശരിക്കും ഇടിമിന്നൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ, ഇടിമിന്നലേറ്റാൽ ആൾക്കാർ രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. അത് ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. ഞാനിത് ഇലവീഴാപൂഞ്ഞിറ പോയതിന് ശേഷമാണ് ശരിക്കും ആ സിനിമ കണ്ടത്. ഇത് നേരത്തെ തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നു. പക്ഷേ ഇതിത്ര ആൾക്കാർ വരാൻ തുടങ്ങിയത്, ഇതിൽ കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങിയത് ഈ ഒരു സിനിമയ്ക്ക് ശേഷമാണെന്നാണ് പറയുന്നത്. പിന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ. പിന്നെ ഇത് മൊത്തം ഇങ്ങനെ ഈ കോടമഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ട് തന്നെ അറിയാൻ പറ്റത്തില്ല നമുക്ക്.
ഇതെന്ത് കല്ല?
ഇത് ഇല്ലിക്കൽ കല്ലല്ല, ഇത് ചെറിയ ഇല്ലിക്കൽ കല്ല്.
തള്ളില്ല.
നമ്മളിച്ച് ഇങ്ങനെ വെച്ച് നോക്കിയ മേഘം, ഫുള്ള് മേഘം.
നീ ഒന്ന് കാണിച്ചേ.
ധന്യവായു.
ആ മൂവി കാണുമ്പോഴത്തേന് കണ്ടവർക്ക് മനസ്സിലാവും. കാരണം ആ മൂവിയിലെ ഒട്ടുമിക്ക ഷൂട്ടിങ്ങും ഫുള്ള് ഷൂട്ടിങ് ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു. മൂവി എല്ലാ സീനുകളും ഇതിൽ തന്നെയാണ്. അപ്പം വളരെ നല്ലൊരു സ്ഥലം കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര കാറ്റാണ്. ഇപ്പം ഞങ്ങൾ വന്നപ്പം തന്നെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊട്ടും നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഇവിടെ എത്തുന്നവർ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ചിറങ്ങി പോകുന്ന രീതിയിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഈവനിങ് ഒരു 3 o'clock ഒക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ വെയിൽ താന്നു. കാരണം ഇവിടെ നല്ല ഒരു മരമൊന്നും ഇവിടെ ഇല്ല. ശരിക്കും 3200 അടി ഉയരത്തിലാണിത് നിൽക്കുന്നത്. കാരണം കോട്ടയത്തിനും ഇടുക്കിക്കും ഇടുക്കി ജില്ലകൾക്ക് ഒരു സെൻറ്ററായിട്ടാണ് ഈ ഒരു ഇലവീഴാ പൂഞ്ചിറയുള്ളത്. ഈ കാണുന്നത് നമ്മുടെ മലങ്കര ഡാമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ശരിക്കുള്ള ആ ഒരു ബ്യൂട്ടി എൻ്റെ മൊബൈലിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അത് ഫുള്ള് ഇങ്ങനെ ഈ മൂടൽമഞ്ഞ് കയറി കിടക്കുകയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഭയങ്കര ശക്തമായ കാറ്റുള്ളത് കൊണ്ട് തന്നെ ഒരില പോലും ഇത് ശരിക്കും ഇലവീഴാപൂഞ്ചിറ ഇനി ഞങ്ങൾ അതിലേക്ക് പോകുന്നുണ്ട്. അതാണ് ശരിക്കും ആ ഒരു ചിറ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇത്രയധികം കാറ്റുള്ളത് കൊണ്ട് ഒരില പോലും ആ ചിറയിൽ വീഴില്ല. അതുകൊണ്ടാണ് അതിനെ കാലക്കാലെ അതിനൊരു എന്താ പറഞ്ഞ ഇലവീഴാ പൂഞ്ചിറ എന്ന് വന്നെന്നാണ് ഉള്ള ഒരു ഐതിഹ്യമാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി പതിയെ ഞങ്ങൾ താഴോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ അത്യാവശ്യം ടയേർഡായി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇനിയിപ്പം ജീപ്പിന് തന്നെയാണ് ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറ ആ ഒരു ചിറ കാണാനായിട്ട് പോകുന്നത്. പിന്നെന്താണ്, ഇതിന് ശേഷം നമുക്ക് ഇവിടുന്ന് തന്നെ ഇവരെ നമ്മൾ ഈ ജീപ്പിൽ തന്നെ മുനിയറ ഗുഹ എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് പോവും. അതിന് ശേഷം നമ്മൾ ഇല്ലിക്കൽ കല്ല് കാണാൻ പോകുന്നുണ്ട്. അപ്പം ഈ ഒരു ഇലവീഴാ പൂഞ്ചിറ കാണാനായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ മൂന്നാല് വ്യൂ പോയിന്റുകൾ നമുക്ക് ഒരുമിച്ച് പോയി കാണാൻ പറ്റുന്നതാണ്. അപ്പം നല്ലൊരു സ്ഥലം തന്നെയാണ്, ഒരു പ്രാവശ്യം ഒന്ന് പോയി കാണാനായിട്ട് പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പം ദേ ഈ സിനിമയിൽ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് ഇവിടെ വന്നതിന് ശേഷം ആ സിനിമ കണ്ടപ്പോഴത്തേനാണ് ശരിക്കും ആ സിനിമയുടെ ഒരു എന്താണ് ആ ഒരു സിനിമയെപ്പറ്റി നമ്മൾ കൂടുതൽ അറിയുകയും അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ആ ഒരു ഭംഗി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്ത്. അപ്പം ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നല്ല അത്യാവശ്യം വെയിലായി. ആൾക്കാരൊക്കെ ദേ പിള്ളേർ സെറ്റും ഒത്തിരി കോളേജ് പിള്ളേരൊക്കെയാണ് കേട്ടോ, അവരിങ്ങനെ കൂട്ടുകൂടി വരുന്നു. ഇനി അതിന് ശേഷം ഞങ്ങൾ പോകുന്നത് ഈ ഒരു ചിറ കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ പോകുന്ന വഴിയെല്ലാം ജീപ്പ് മാത്രമേ ഉള്ളൂ, നമ്മുടെ വണ്ടിയൊന്നും പോകാൻ പറ്റത്തില്ല. കാരണം അത്ര അതുപോലെ കല്ലും എല്ലാം നിറഞ്ഞ ഒരു വല്ലാത്തൊരു സാഹസിക യാത്രയെന്ന് തന്നെ വേണേൽ പറയാം നമുക്ക്. അതിനുശേഷം വേണ്ട ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയിലെത്തി. വളരെ മനോഹരമായിട്ട് പറഞ്ഞ പോലെ തന്നെ ഒരു ഇല പോലും അതിൽ വീണിട്ടില്ല കേട്ടോ. കാരണം അത് അത്രയധികം ശക്തമായ കാറ്റടിക്കുന്നത് കൊണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്തൊന്നും ഇറങ്ങാൻ നമ്മൾ അലൗഡ് അല്ല. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയി കാണുക. അപ്പോൾ അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത ഞങ്ങൾ വീണ്ടും മുനിയറ ഗുഹയിലേക്കാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.